നവരാത്രിയുടെ 2-ാം ദിവസം നവദുർഗയുടെ രണ്ടാമത്തെ രൂപമായ ബ്രഹ്മചാരിണി ദേവിയെയാണ് ആരാധിക്കേണ്ടത്. പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ കഠിനമായ തപസ്സു ചെയ്ത പാർവതീദേവിയുടെ അവിവാഹിത രൂപമാണ് ബ്രഹ്മചാരിണി ദേവി. കഠിനമായ തപസ് കാരണമാണ് ബ്രഹ്മചാരിണി എന്ന പേര് ദേവിക്ക് ലഭിച്ചത്. ഉമ, അപർണ, തപചാരിണി എന്ന പേരിലും ദേവി അറിയപ്പെടുന്നു. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. പരമേശ്വരന്റെ പ്രീതിക്കായി കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ്സു ചെയ്ത പാർവതീദേവി ഒടുവിൽ ശിവപ്രീതിക്ക് അർഹയാവുകയും പാർവതിയുടെ പ്രേമം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ദേവി ബ്രഹ്മചാരിണി പ്രതിനിധാനം ചെയ്യുന്നത് സ്നേഹം, വിശ്വസ്തത, ജ്ഞാനം, അറിവ് എന്നിവയാണ്. അതിനാൽ ദേവിയെ അങ്ങേയറ്റം ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ശാന്തതയും സന്തോഷവും ലഭിക്കുന്നു. ബ്രഹ്മചാരിണി ദേവി ഭക്തന് ജ്ഞാനവും അറിവും നൽകുന്നു. ബ്രഹ്മചാരിണി ദേവി സ്വാധിഷ്ഠാന ചക്രത്തിന്റെ നാഥ കൂടിയാണ്. ശുഭ്രവസ്ത്രധാരിയായ ബ്രഹ്മചാരിണി മാതാ കമണ്ഡലവും രുദ്രാക്ഷമാലയും കൈകളിലേന്തുന്നു. നാരദ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് ശിവപ്രാപ്തിക്കായി പാർവതീദേവി ബ്രഹ്മചാരിണി രൂപം സ്വീകരിച്ച് തപസ്സിനു പോയി. ഇടതു കൈയിൽ കമണ്ഡലവും വലതു കൈയിൽ അക്ഷമാലയുമേന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ രൂപം. ആഭരണങ്ങളായി രുദ്രാക്ഷമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവി മരത്തിൽ നിന്നും ഉണങ്ങി വീഴുന്ന കൂവളയില മാത്രം ഭക്ഷിച്ച് കഠിന തപസ് തുടർന്നു. പിന്നീട് ഇല പോലും ഭക്ഷിക്കാതെ അതികഠിനമായ തപസ്സായി. കഠിന തപസ് തുടങ്ങിയ ദേവിക്ക് പ്രതിബന്ധങ്ങളൊന്നും പ്രശ്നമേ ആയിരുന്നില്ല. ദേവിയുടെ നിഷ്ഠയിലും ഭക്തിയിലും മനം നിറഞ്ഞ മഹാദേവൻ ദേവിയുടെ പ്രേമം സ്വീകരിക്കുകയും ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന പേര് നൽകുകയും ചെയ്തു. ശക്തിയെ നിലനിർത്താൻ കഠിനമായ സാധനകൾ അത്യന്താപേക്ഷിതം. നിരന്തരമായ ചിട്ടയിലൂടെയും നിഷ്ഠയിലൂടെയും അത് നേടിയെടുക്കാവുന്നതും അതിലൂടെ നാം എത്തിച്ചേരുന്നത് നമ്മുടെ ലക്ഷ്യത്തിലേക്കും. അറിവിന്റെ മൂർത്തിഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. കുജദോഷം, മംഗല്യതടസ്സം എന്നിവ നീങ്ങാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദേവീഭക്തന്റെ മനസ്സിലെ വിഷമതകളെല്ലാം നീക്കി ആത്മവിശ്വാസവും സന്തോഷവും നിറയ്ക്കും.
മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. ഈ ദേവിയുടെ പ്രഭാവത്താലാണ് ഭക്തർക്ക് നവരാത്രി സമയങ്ങളിൽ 9 ദിവസവും ഉപവസിക്കുവാൻ സാധിക്കുന്നത് എന്നാണ് വിശ്വാസം. രണ്ടാം ദിവസമായ ഇന്ന് ഓം വേദാത്മികായേ നമ എന്ന നാമം 108 തവണ ചൊല്ലുക. ഈ വ്രതനിഷ്ഠയിലൂടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ഭവിക്കും. സർവോപരി ദേവീ കടാക്ഷം ഉണ്ടാവും. സർവേശ്വരി ഏവരെയും അനുഗ്രഹിക്കട്ടെ.